ഹലോ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. രാവിലെ മൂന്ന് മണിക്ക് തന്നെ ഇറങ്ങി തൃശ്ശൂർ police അക്കാദമിയിലാണ്. ഇന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റെ police sub inspector passing out parade നടക്കുക. സീറ്റ് മുന്നിൽ കിട്ടി, പക്ഷേ ഒരുപാട് ലോങ് ആയിരുന്നു. നമ്മൾ വന്നപ്പോഴേക്കും ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. Thirty first B batch sub inspector passing out പരേഡാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കാര്യപരിപാടികളൊക്കെ തുടങ്ങി. ഒരുപാട് സമയം നമ്മൾ കാണാത്ത പുതിയ കാഴ്ചകളാണല്ലോ, അതൊക്കെ നോക്കി നിന്നു. ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ ചീഫ് മിനിസ്റ്റർ തന്നെ വന്നിട്ടുണ്ട്. ഇതേപോലത്തെ കാഴ്ചകളെല്ലാം നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കണം. ഇവിടെ ഇതേപോലെ പാസിംഗ് ഔട്ട് നടക്കുന്ന സമയത്തെ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ ഒരു പരേഡും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റും. നൂറ്റി പതിനെട്ട് സബ് ഇൻസ്പെക്ടർമാരാ ഇന്ന് പുറത്തിറങ്ങുന്നത്.
രണ്ടാമത്തെ പ്ലറ്റൂൺ.
അങ്ങനെ പരേഡ് കഴിഞ്ഞു. ഈ വരുന്നതാണ് വിഷ്ണു സബ് ഇൻസ്പെക്ടർ police. ഇത് ശരിക്കും ഒരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയാണ്. ഒരു വർഷമായി ഇവരെ ട്രെയിനിങ്, വർഷങ്ങളോളം കഠിന ശ്രമവും പരിശീലനവും കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. ആ ഒരു സന്തോഷത്തിൽ ആ ഒരു മൊമെൻറ്റിൽ നമുക്കും പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യമല്ലേ. കുറച്ച് സമയം ഗ്രൗണ്ടിലൂടെയൊക്കെ ഒന്ന് നടന്ന് അത്യാവശ്യം അവന് വേണ്ട ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തു കൊടുത്തതിന് ശേഷമാണ് തിരിച്ചു പോന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. Okay, bye.